രാഷ്ട്രീയകാര്യ സമിതി നാളെ ചേരാനാണ് തീരുമാനിച്ചിരുന്നതെങ്കിലും പതിനഞ്ചാം തീയതി എ ഐ സി സി ആസ്ഥാന മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം നടക്കുന്നതുകൊണ്ട് ആ കമ്മിറ്റിയിൽ പങ്കെടുക്കേണ്ട എ ഐ സി സി ജനറൽ സെക്രട്ടറിമാർ കെ സി വേണുഗോപാലിനും ദീപാദാസ് മുൻഷിക്കും എത്തിച്ചേരാൻ പ്രയാസമുണ്ട് എന്നറിയിച്ചതിനെ തുടർന്നാണ് അത് മാറ്റി വച്ചിട്ടുള്ളത് പതിനഞ്ചാം തീയതി ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം അവരുടെ കൂടെ സൗകര്യത്തിനൊരു തീയതിയിൽ നടക്കും അതിപ്പോൾ അസംബ്ലി ആരംഭിക്കുമ്പോൾ ഏതാണ്ട് എല്ലാ കക്ഷി നേതാക്കളും ഉണ്ടാവും അതുകൊണ്ട് പതിനഞ്ചാം തീയതിക്ക് ശേഷം കേന്ദ്ര നേതൃത്വമായിട്ട് ആലോചിച്ച് തീയതി നിശ്ചയിക്കും കോൺഗ്രസ് ഉണ്ടോ ഇത് സംബന്ധിച്ച് ഒരു കൺഫ്യൂഷനും ഇല്ല യോഗങ്ങൾ മാറ്റി അയക്കുന്ന ചില സന്ദർഭങ്ങൾ പതിവാണല്ലോ കോൺഗ്രസിൻ്റെ യോഗം മാറ്റി അയക്കുമ്പോൾ അത്രേ ചർച്ചയാവുന്നുള്ളൂ അതായത് ചർച്ചയ്ക്ക് ഒരു അടിസ്ഥാനവും ഇല്ല ഈ ഒറ്റ കാരണം കൊണ്ടാണ് മാറ്റി വെച്ചത് അത് ഇന്നലെ തന്നെ അതിനെക്കുറിച്ച് സംശയം ഉണ്ടായിരുന്നു അപ്പോൾ അവർ ഇന്ന് കൺഫേമാക്കി അറിയിക്കാമെന്നാണ് പറഞ്ഞത് അപ്പോൾ അവർ പറഞ്ഞതൊന്ന് മാറ്റുന്ന നല്ലതാണ് കാരണം അവർക്ക് പതിനഞ്ചാം തീയതി വരെ ഡൽഹിയിൽ തന്നെ തുടരണം എന്നാവശ്യപ്പെട്ടതുകൊണ്ടാണ് അതിന് ശേഷം നടക്കും ആ അല്ല തൃണമൂൽ കോൺഗ്രസുമായിട്ട് ഞങ്ങൾക്ക് സഖ്യം ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുണ്ട് കാരണം മമതാ ബാനർജി ഇന്ത്യ സഖ്യത്തിൽ അംഗമാണെങ്കിലും അവരെല്ലാ പ്രവർത്തിയും കോൺഗ്രസിനെതിരാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിനെ പോലും അവർ ചോദ്യം ചെയ്യുന്നു ബംഗാളിൽ ഞങ്ങളുടെ കഴിഞ്ഞ ലോക്സഭയിൽ ഞങ്ങളുടെ പാർട്ടി നേതാവായിരുന്ന അധീർ രഞ്ജൻ ചൌധരിയെ ബി ജെ പിയുമായി ചേർന്ന് തോൽപ്പിച്ചതാണ് അതുകൊണ്ട് അവരുമായിട്ട് ഞങ്ങൾക്ക് കേരളത്തിൽ യോജിക്കാൻ കഴിയില്ല പിന്നെ അഖിലേന്ത്യാ നേതൃത്വത്തിന് ആണ് എല്ലാം ഫൈനൽ തീരുമാനം എടുക്കേണ്ടത് പക്ഷേ കേരളത്തിലെ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച് ഞങ്ങൾക്ക് തൃണമൂൽ ജയിക്കില്ല അല്ല അത് ഓരോരുത്തർക്കും സ്വന്തം നിലയ്ക്ക് തീരുമാനം എടുക്കാൻ അവകാശമുണ്ട് ഇപ്പം അൻവറിൻ്റെ വിഷയമില്ലല്ലോ കാരണം അൻവർ തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമായി ഞങ്ങൾക്ക് തൃണമൂലമായിട്ട് ചേരാൻ കഴിയില്ലേക്ക് അതിപ്പോ സർക്കാർ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട് അതിന്റെ റിസൾട്ട് വരട്ടെ ഞങ്ങൾ ആരെയും സംരക്ഷിക്കില്ല സർക്കാർ അന്വേഷിക്കട്ടെ അന്വേഷണം മറേപോലെ നടക്കട്ടെ അതിൻ്റെ തീരുമാനമനുസരിച്ച് ബാക്കി കാര്യങ്ങൾ അന്നാലോചിക്കാം ഞങ്ങളൊരിക്കലും സി പി എമ്മിൻ്റെ പോലെ ഞങ്ങൾക്ക് പാർട്ടി കോടതിയില്ല ഞങ്ങൾ അന്വേഷിക്കുന്നത് എൻ എം വിജയൻ്റെ കുടുംബത്തിനെ സംരക്ഷിക്കാനാണ് പാർട്ടി തീരുമാനം തീരുമാനമെടുത്തിട്ടുള്ളത് ആ കുടുംബം കോൺഗ്രസിനോടൊപ്പം നിൽക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുമുണ്ട് അതുകൊണ്ട് ആ കാര്യത്തിൽ ഉചിതമായിട്ടുള്ള തീരുമാനം പാർട്ടി കൈക്കൊള്ളും അല്ല ഞങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ നയം കെ പി സി പ്രഖ്യാപിച്ചിട്ടുണ്ട് ആ ഒരു സബ്ജക്റ്റിനെക്കുറിച്ച് ചർച്ചയില്ല അത് ഇപ്പോഴത്തെ അറ്റ് പല പ്രശ്നങ്ങളുടെ അറ്റൻഷൻ ഡയവേർട്ട് ചെയ്യാനുള്ള ചില ശ്രമമാണ് പിണറായി സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങളെക്കുറിച്ച് ചർച്ച നടക്കേണ്ട സമയത്ത് ഇരുപത്തി ആറിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല ഞങ്ങൾ ഇരുപത്തഞ്ചിൻ്റെ അജണ്ടയായിട്ട് പഞ്ചായത്ത് ഇലക്ഷൻ അജണ്ട